മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, മംഗളവാർത്തക്കാലം നാലാമത്തെ ഞായറാഴ്ചയായി ഇന്ന് തിരുസഭ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുക ദൈവിക പദ്ധതിയെ പറ്റിയുള്ള ചിന്തകളാണ്. ഇന്നത്തെ നാല് വായനകളും ഇതുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തിയുടെ പുസ്തകം 24-ാം അധ്യായം 50 മുതൽ 57 വരെയുള്ള വാക്യങ്ങളിൽ ഇസഹാക്ക് റബേക്കായെ സ്വീകരിക്കുന്ന തിരുവചന ഭാഗമാണ് നാം കാണുക. ഇത് കർത്താവിന്റെ ഹിതത്താലാണ് സംഭവിക്കുന്നതെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ സാമുവേലിന്റെ ജനനത്തെക്കുറിച്ചുള്ള തിരുവചന ഭാഗമാണ് നാം കാണുക. സാമുവേലിന്റെ ജനനത്തിൽ ദൈവിക ഇടപെടൽ എപ്രകാരം നടന്നുവെന്ന് നാം ഇവിടെ കാണുന്നു. ഇത് കർത്താവിന്റെ ഇഷ്ടം തിരിച്ചറിയുന്നതിനെ പറ്റി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ 5 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിന്റെ ഇഷ്ടം തിരിച്ചറിയുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ 18 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ സ്വപ്നത്തിലൂടെ ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയുന്ന യൗസേപ്പ് പിതാവിനെയും നാം കണ്ടുമുട്ടുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഹിതത്തിനനുസൃതമായൊരു ജീവിതം നയിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.